കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
സ്വാതന്ത്ര്യദിനത്തിൽ കുറ്റിയിൽ ആശ്രയ സ്പെഷ്യൽ സ്കൂളിൽ പായസം വിതരണം ചെയ്ത് വണ്ടൂർ യത്തീംഖാന എൽ പി സ്കൂൾ കുട്ടികൾ. അധ്യാപകർക്കൊപ്പം കുട്ടികൾ നേരിട്ടെത്തിയാണ് പായസം വിതരണം ചെയ്തത്.
ടീച്ചർ, ടീച്ചർമാരെ.
മക്കളാണ്. നന്നായിട്ട് പഠിക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ട് നന്നായിട്ട് ഇടപഴകുക, നല്ല കുട്ടികളാകുക, ഭക്ഷണം കഴിക്കുക, അവനവൻ്റെ കാര്യങ്ങൾ അവനവൻ തന്നെ ചെയ്യാൻ വേണ്ടി ശീലിക്കുക. ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഏറ്റവും വലുത്. നിങ്ങളൊറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് ആ, ആത്മവിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുക. ഇ- ഇപ്രാവശ്യത്തെ ഇത് നിങ്ങളുടെ ക്ലാസ്സും മറ്റു കാര്യങ്ങളൊക്കെ നന്നായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നല്ലൊരു സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി വണ്ടൂരിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ഫാമിലി ക്വിസ് മത്സരം, രക്ഷിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രത്യേക ക്വിസ് മത്സരം മുതലായവ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചു. പത്മശ്രീ ഡോക്ടർ എസ് റഹ്മത്ത് ബീഗം മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് കാരക്കാപ്പറമ്പിലെ ഗാന്ധിഭവനിലും കുട്ടികൾ പായസം വിതരണം ചെയ്തു. ഹെഡ്മാസ്റ്റർമാരായ C Muhammad Shefeeq, K P Shihabuddin, K T Saleena തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.